പണ്ടത്തെ ഒരു കാര്യം പറയാം, ചിരിക്കുന്ന കാര്യം. ദൈവമേ, തെങ്ങുമ്പോൾ വേറെ പണിയൊന്നുമില്ല. പിന്നെ ഞാൻ ഇവിടെ ഉണ്ടാക്കിക്കൊണ്ട് കഥ വരുക, ഉള്ള കാര്യമല്ലേ എനിക്ക് പറയാൻ പറ്റത്തുള്ളൂ. ചക്കരകളെ, ഒരു അബദ്ധം പറ്റി ചക്കരകൾ. നേട്ടന്മാർ ഗ്രീ ഗ്രീഷ്മ എന്ന കുട്ടിയുടെ പേര്. അവൾക്ക് വേണ്ടിയിട്ടാണ് ഞാൻ നേരത്തെ സഹായം അഭ്യർത്ഥിച്ചത്. പാവം പിടിച്ചവൾക്ക് പതിനയ്യായിരം പന്ത്രണ്ടായിരം കണ്ട ചെന്നോളൂ. അപ്പം തന്നെ ഫോണിൽ ബ്ലോക്കായിപ്പോയി. എന്താണ്, പൈസ കയറുന്നില്ല. മറക്കാതെ ചക്കരകളെ നാളെ അത് അയച്ചു കൊടുക്കണേ പാവപ്പെട്ടവൾക്ക്. ദൈവമേ, അയച്ചു കൊടുക്കണം കേട്ടോ തീർച്ചയായിട്ടും. നിങ്ങൾ ഇന്ന് ശ്രമിച്ചവരെല്ലാം നാളെ ഒന്ന് അയച്ചു കൊടുക്കാൻ മറക്കരുത് കേട്ടോ. എനിക്ക് മാതാപിതാക്കളില്ലാത്ത ഒരാൾ ഒറ്റയ്ക്ക് കഷ്ടപ്പെടുന്ന കണ്ടിട്ടുള്ള സഹതാപമാണ്. ജീവിക്കാൻ വേണ്ടി എൻ്റെ അടുത്ത് ഇല്ല അങ്ങനെ കൊടുക്കാൻ. ഞാൻ എന്നാലും എനിക്ക് കൊടുക്കാവുന്ന കൊടുത്തി. ഇന്ന് എന്താടാ ചക്കരകളെ കഥ പറയുക? ഇന്ന് നമ്മൾ ഹോട്ടൽ, അതായത് ഞാൻ കാര്യം പറയട്ടെ, ഞാൻ എൻ്റെ ഞാനെല്ലാം പറയുന്ന ജീവിതഗന്ധിയായ കാര്യങ്ങളായിരിക്കും, അനുഭവമുള്ള കാര്യങ്ങൾ, സത്യമുള്ള കാര്യങ്ങൾ തന്നെയാണ് പറയുന്നത്. അല്ല കള്ളങ്ങളൊന്നും ഞാൻ ഉണ്ടാക്കി പറയുന്നില്ല. ഞാനപ്പോൾ പറയാം, പൊണ്ട് പൊട്ട് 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 കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് എൻ്റെ അമ്മ നടത്തിയ ഒരു ഹോട്ടലിനെ കുറിച്ച് പറയാം. എൻ്റെ ചക്കരകളെ, ഈ നീതി ന്യായവും ഇല്ലാതെ കച്ചവടം ചെയ്ത് ആരെങ്കിലുമൊക്കെ ഈ ഹോട്ടൽ ബിസിനസ് എന്നൊക്കെ പറഞ്ഞ് ചെയ്യത്തില്ലേ, കർമ്മദോഷങ്ങൾ വരുത്തി വെക്കുന്നൊരു വലിയൊരു കഥ പറയാം. ഞാൻ കണ്ടോണ്ടിരുന്നവരും അമ്മയൊക്കെ ഭയങ്കര പത്ത് നൂറ് അമ്പത് ഊണൊക്കെ, നൂറ് ഊണൊക്കെ എപ്പോഴും നിറച്ച് നൂറ് ഊണൊക്കെ ആയിരുന്നു ആദ്യം നടന്നുകൊണ്ടിരുന്നത്. ദൈവമേ, അത് നൂറ് ഊണ് അമ്പത് അമ്പത് ഊണ് പോയാൽ തന്നെ ഒരാ നമുക്ക് ഈ ഹോട്ടൽ ബിസിനസ് എങ്ങനെയാണെന്നറിയാമോ, നേർ പകുതി ലാഭമായിരിക്കും. അച്ഛനും അമ്മയും പിന്നെ ആരെങ്കിലും ഞങ്ങളുമൊക്കെ സഹായിച്ചു കൊടുത്തിട്ടായിരിക്കും അമ്മ ജോലി ചെയ്യുന്നത്. എനിക്കിപ്പോൾ അന്നൊക്കെ അമ്മയുടെ അടുത്തൊക്കെ പോയി ജോലി ചെയ്യുമ്പോൾ എനിക്ക് കിട്ടുന്നറിയാം കുറച്ച് ഫുഡ് ഫുഡ് കിട്ടും. അത് വലിയ ഉപകാരമായിരുന്നു. ആ ഫുഡിന് വേണ്ടിയിട്ട് ഞാൻ അമ്മയുടെ അടുത്ത് പോയി നിൽക്കും. ഞാൻ അമ്മയുടെ അടുത്ത് നിങ്ങൾക്ക് ചിരിക്കാവേ, ഞാൻ അമ്മ മരിച്ചുപോയി, കാര്യങ്ങൾ കാലങ്ങൾ കഴിഞ്ഞ് ഞാൻ അമ്മയുടെ ചില ദിവസം ചെല്ലുമ്പോൾ ഉണ്ടല്ലോ, പിന്നെ ചോറ് ഇങ്ങനെ ആരെങ്കിലും കാണിക്കുന്നവരുണ്ടെങ്കിൽ സ്വന്തം അനുഭവത്തിൽ നിന്ന് കഥ പറയുമോ ഞാൻ. ഇപ്പോൾ നമ്മളെ അമ്മയുടെ അടുത്തൊക്കെ ചിലപ്പോൾ അമ്മയുണ്ടല്ലോ, ഇപ്പോൾ ഈ ഇഡലിക്കൊക്കെ ആട്ടാനിട്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ കണ്ട കാര്യങ്ങളാണ്. ഞാൻ അമ്മയായിട്ട് ഭയങ്കര വഴക്കുണ്ട്. കാരണം എനിക്ക് ഇതൊന്നും ഇഷ്ടമല്ല. അമ്മയുടെ ക്യാരക്ടറോട്ട് എനിക്കത് പൊരു എനിക്ക് അച്ഛനൊന്നും വൃത്തിയില്ല, എനിക്കത് പൊരുത്തപ്പെടാൻ പറ്റത്തില്ലായിരുന്നു. ഇപ്പോൾ പറഞ്ഞാൽ ഈ അമ്മേനെ അച്ഛനൊക്കെ പറ്റി പറയുകയെന്ന് ചോദിക്കും. പറയും ഞാൻ ആരെങ്കിലും ഇത് ചെയ്യുന്നുണ്ടെങ്കിൽ അത് ചെയ്യാതിരിക്കാൻ പറ്റില്ല. കർമ്മദോഷം അവർ ശരിക്കും അനുഭവിച്ചു. അപ്പോൾ ഞാൻ പറയുന്നൊരു കാര്യം, ഇപ്പോൾ ഇഡലിക്കൊക്കെ ആട്ടാനൊക്കെ ഇട്ടിരിക്കുന്നു, വളിച്ചതും ഇരിക്കുന്ന ചോറും ഇന്നലത്തെ ഇന്നത്തെ എല്ലാം എടുത്തിട്ട് അരയ്ക്കും ചക്കരകളെ. അരയ്ക്കും, ദൈവമേ ഞാൻ കഴിക്കത്തില്ല. അരച്ചിട്ട് ഇത് ഇഡലി ഉണ്ടാക്കി ആളുകൾ നല്ല ചമ്മന്തിയൊക്കെ കൂട്ടി അവിടെ തിന്നിട്ട് പോകുന്നു. ഞാൻ മാന്യരായ ആൾക്കാരൊക്കെ വന്ന് തരുമ്പോൾ ദൈവമേ എൻ്റെ കൃഷ്ണ, എനിക്കിത് പറയാൻ പറ്റുമോ? പറഞ്ഞാൽ ഈ രണ്ടാനച്ഛനെ തീ കഴുത്തിന് ചുറ്റും നാക്ക അങ്ങനെ തന്തയ്ക്ക് തന്നെ വിളിക്കത്തുള്ളൂ. എന്നാലും ഞാൻ ചില സമയത്തൊക്കെ ഇറങ്ങിപ്പോടിന്നൊക്കെ എന്നോട് പറയും. എന്നാലും ഞാൻ സഹികെട്ട് പറയും ചക്കരകളെ, ഇതെനിക്ക് നോക്കിയിട്ട് ദൈവമേ ഇതൊക്കെ പബ്ലിക് വന്ന് ഇങ്ങനെ പറയുന്നില്ല. ഞാനിതുകൊണ്ടാണ് പറയുന്നറിയാമോ, അതൊരു അമ്മയൊക്കെ ശരിക്കത് കഴിഞ്ഞിട്ട് ഒരു കുഴപ്പമില്ലാതെ അമ്മ വളരെ നേരത്തെ അതിൻ്റെ തിക്താനുഭവങ്ങൾ അനുഭവിച്ചു, കർമ്മദോഷം ഒരു കുഴപ്പമില്ലാതെ അമ്മേനെയൊക്കെ ഞങ്ങൾ നന്നായിട്ട് നോക്കുക നോക്കുന്നു. ഞാനൊക്കെ നല്ല മോളാണ് കേട്ടോ, നന്നായിട്ട് അമ്മേനെ അച്ഛക്കെ നോക്കുന്ന കൂട്ടത്തിലായിരുന്നു. പക്ഷേങ്കിൽ അമ്മ ആ കർമ്മദോഷങ്ങൾ അനുഭവിക്കേണ്ടി വന്നു. പിന്നെ ഞാൻ കണ്ടിട്ടുണ്ട് ശരിക്കും ഉണ്ടല്ലോ ചക്കരകളെ, ഈ ഹോട്ടലിനൊക്കെ നമുക്ക് എനിക്ക് കൊണ്ട് ഈ ഹോട്ടലിൽ ചെന്ന് എൻ്റെ ദൈവമേ എൻ്റെ സത്യമല്ല, ആ ഹോട്ടലിൽ ചെന്നാൽ ഭക്ഷണം കഴിക്കുമ്പോൾ ഒരു ടെൻഷനുണ്ട് ഉള്ളിൽ, ഒരു സംതൃപ്തിയോടെ ഭക്ഷണം. അത് നമ്മുടെ ലൈഫിൽ കണ്ടിട്ടുള്ള സംതൃപ്തി. മിക്ക ഹോട്ടലിലൊക്കെ കാണിക്കുന്ന പരിപാടിയാണ്, ഇങ്ങനെ പറയുന്ന ആരും കാണത്തില്ലെന്ന് മാത്രം. ഈ എന്താണ് ചീനച്ചട്ടിയിലെ എണ്ണ, എത്ര നാളായ എണ്ണയെന്നറിയാം പഴം പൊരിക്കുന്നതും, പഴം പൊരിക്കുന്ന എണ്ണ, എന്താണ് പഴം പൊരിക്കും, ഉണ്ണിയപ്പം പൊരിക്കും, എല്ലാം ഒരു എണ്ണയിട്ട് ഇങ്ങനെ പൊരിച്ചുകൊണ്ടിരിക്കുന്നത്. ബോണ്ട പൊരിക്കും, എല്ലാം ഒരു എണ്ണയിടത്തിട്ട്. കേട്ടോ മീൻ വറുക്കാൻ എടുത്ത് വെക്കത്തില്ലേ, മീൻ വറുക്കാൻ ഒരു ചീനച്ചട്ടിയിലെത്ത മീൻ വറുക്കാൻ കുറച്ച് എണ്ണയായിട്ട് ഇട്ടിട്ടുണ്ട്. എന്നിട്ട് ആ അതിനകത്തിട്ട് ഇങ്ങനെ എണ്ണ മീൻ വറുത്തോണ്ടിരിക്കുവാണ്. എന്നിട്ട് അതവിടെ തുറന്നിട്ടേക്കുക, പൂച്ചയൊക്കെ വന്ന് നക്കും. ഞാൻ അവിടുത്തെ ഒരു ഭക്ഷണവും കഴിക്കത്തില്ല ചക്കരകളെ. എനിക്ക് ഞാൻ വേറെ ചോറുണ്ടാക്കും, വേറെ മീൻ മേടിച്ച് കറി വെക്കും. എൻ്റെ പിള്ളേർക്ക് ചരക്കൂട്ട് എൻ്റെ പിള്ളേർക്കറിയായത് അമ്മ ഇതൊക്കെ വന്ന അമ്മ എന്ത് പണിയാ അമ്മ ഈ ഹോ ഇത് ഇതിനകത്ത് പറയണ്ടായിരുന്നു. ഇതിപ്പോൾ അവരൊക്കെ മരിച്ചുകൊണ്ട് എനിക്ക് പറയാമല്ലോ ചക്കരകൾ. തിന്നവരിപ്പോൾ ഇതൊക്കെ തിന്നവർ ഏ എൻ്റെ ദൈവം ഇത് അന്ന് ഞങ്ങളോട് ഇവള് പറഞ്ഞില്ലല്ലോ എന്ന് പറയും. മാന്യന്മാരായ സഹോദരങ്ങളെ, നമ്മളേത് ഹോട്ടലിൽ ചെന്നാലും അവരെന്ത് കൈയിട്ടിളക്കിയിട്ടാണ് നമുക്ക് തരുന്നതെന്ന് അറിയാൻ പറ്റത്തില്ല. ഞാൻ ഈ പറഞ്ഞ ഞാനിപ്പോൾ നമ്മളീ വലിയ എന്താണ് ഹോട്ടലിലൊക്കെ പോയി കഴിക്കുന്നില്ലേ, അവരവിടെ എന്ത് ചെയ്തിട്ടെന്ന് അറിയാം, തലയിൽ കൈയിടുമായിരിക്കും, മൂക്കിൽ കൈയിടുമായിരിക്കും, ഇവിടെ ഇവിടെയൊക്കെ കൈയിടുമായിരിക്കും. എന്നിട്ട് ആ കൈക്കായിരിക്കും നമുക്ക് ഉണ്ടാക്കി തരുന്നത്. നമുക്കറിയാൻ പറ്റത്തില്ല. ഈ പൊറോട്ടയൊക്കെ അടിക്കുന്നത് ലോകത്തിലേക്ക് ഏറ്റവും വൃത്തിയില്ലാത്തവന്മാരാണ് ഈ പൊറോ പൊറോട്ട അടിച്ചത്. ഞാൻ കണ്ണിന് കണ്ടിട്ടുണ്ട്, ഇങ്ങനെ ചൊറിഞ്ഞിട്ട് ആ കൈ വെച്ച് പൊറോട്ടയിട്ട് പിന്നെയും പിടിക്കുന്നത്. ഓ ഞാൻ ഞാൻ ഞങ്ങളുടെ അടുത്തൊരു ഹോട്ടലിൽ ഞാൻ കണ്ടതാണ്. ഞാൻ നൂറെ പോയി. ഞാൻ പറഞ്ഞു ദൈവം എനിക്ക് വേണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ ഞാൻ പറഞ്ഞില്ല, ഗുരുവായൂരൊരു അമ്പലത്തിൻ്റെ ഗുരുവായൂർ അമ്പലത്തിൻ്റെ അടുത്ത് ഞാനൊരു ഹോ ഹോട്ടലിൽ ചെന്നേ. ഞാനും ബോനോട് ഹോട്ടലിൽ ചെന്ന് ഹോട്ടലിൽ ചെന്ന് പതിനൊന്ന് മണി തൊട്ട് അവിടെയാണെങ്കിൽ ഞായറാഴ്ച ദിവസം ചെന്ന് പെട്ടും പോയി. എൻ്റെ ദൈവമേ എങ്ങും ഭക്ഷണമില്ല. അങ്ങനെ ഞങ്ങൾ ചെന്ന് ചെന്നൊരു ചായക്കടയുടെ വാതിൽക്കൽ ചെന്ന് അത് കയറിയപ്പോൾ പൊറോട്ട മാത്രമുണ്ട്, പാലൊഴിച്ച് തരാമെന്ന് പറഞ്ഞു. എന്നാൽ ശരി, ഈ പൊറോട്ട കൊണ്ട് തന്ന് പാലിന് ഞങ്ങൾ വെയിറ്റ് ചെയ്യുക. അപ്പോൾ ഒരുത്തൻ വന്നിട്ട് നിങ്ങൾ എവിടുന്ന് വരുന്നു, ഇങ്ങനെ മൂക്കി കേട്ടിട്ടുണ്ട്, എവിടുന്ന് വരുന്നു? അയ്യേ ഈ തരുന്നവനെ. അപ്പം തന്നെ Boban എന്നെ വേണ്ട പാല് ഒഴിച്ചില്ലെന്ന് ഞങ്ങൾ പറഞ്ഞു. ഞങ്ങൾക്ക് ഞങ്ങൾക്ക് വേണ്ട, ഇതിൻ്റെ ബില്ലടിച്ചോളാൻ പറഞ്ഞു. ബില്ലടിച്ച് ഞങ്ങൾ പോകുന്ന ഞക്കരകളെ പഴം മേടിച്ചിട്ട് തിന്നിട്ട് കിടന്നു.
എന്ന് പറഞ്ഞ കണക്കെ ഞാനെപ്പോഴും ഓർക്കും, ഗുരു ഒരു ഗുരുവായൂർ അമ്പലത്തിൻ്റെ അവിടെ കൊണ്ട് ഒരു ഹോട്ടലിടണമെന്ന് ഭഗവാൻ അനുഗ്രഹിച്ച നല്ല ഭക്ഷണം കൊടുക്കുന്ന വൃത്തിയുള്ള രീതിയിലായിരിക്കണമെന്ന്. കാരണം വെച്ചാൽ എന്നൊരു ഇത് ഇത് പറയാൻ ഓർത്ത് ഈ കർമ്മദോഷം എന്ന് പറയുന്നത് നമ്മൾ താൽക്കാലിക ലാഭത്തിന് വേണ്ടി ചെയ്തു വെക്കുന്നവർക്ക് പിൽക്കാലത്ത് ഉറപ്പായിട്ടും നമ്മൾ ഈ ഭക്ഷണത്തിൽ മായം ചേർക്കുക, നമ്മുടെ സുഖലോലുപതയ്ക്ക് വേണ്ടി നമ്മൾ ഭക്ഷണത്തിൽ മായം ചേർക്കുക, ഇതൊരു വൻ ചതിയാണ് അല്ലേ? അപ്പം ഈ ഭക്ഷണത്തിൽ മായം ചേർത്തിട്ട് ലാഭം ഉണ്ടാക്കി നമ്മൾ രക്ഷപ്പെട്ട് എന്നേക്കാം സുഖിക്കാന്ന് ചോദിക്കേണ്ട, നല്ല അടുക്കായിട്ട് കർമ്മദോഷം വെച്ചിട്ടുണ്ടായിരിക്കും. ഞാനതിൽ വിശ്വസിക്കുന്നുണ്ട് ശരിക്കും. വിശ്വസിക്കാത്തവർക്ക് വിശ്വസിക്കേണ്ട. ഞാൻ എൻ്റെ കണ്ണുകൊണ്ട് കണ്ടതാണ്. വളിച്ചതും പുളിച്ചതുമൊക്കെ നല്ല ഇഡലി രൂപത്തിൽ തിന്നുകൊണ്ട് പോകുന്നത്, പൂച്ച നക്കിയ എണ്ണയിൽ മീൻ വറുത്തതൊക്കെ നല്ല രുചിയോടെ തിന്നുന്നത്. ഞാൻ ഞാൻ ഇടയ്ക്കിടയ്ക്ക് അമ്മയടുത്തോട്ട് ചെല്ലത്തോളേ. ഞാൻ ചെല്ലുമ്പോൾ തന്നെ അമ്മയ്ക്കൊരു വെപ്രാളമാണ്. അമ്മയ്ക്ക് അച്ഛനാണ് കൂടുതൽ വെപ്രാളം. അമ്മ നല്ലതായിരുന്നു, അച്ഛനെ വൃത്തിയില്ല കേട്ടോ. അച്ഛനാ വൃത്തിയില്ലാത്ത രീതിയിലാക്കിയെടുത്ത അമ്മേനെ. എന്നിട്ട് ഈ മുല്ലപ്പൂമ്പൊടി ഏറ്റ് കിടക്കും കല്ലിനുമുണ്ടൊരു സൗരഭ്യം എന്ന് പറഞ്ഞ കണക്ക് ഞങ്ങളുടെ അയൽവക്കത്തുള്ളവർ, അയ്യോ എൻ്റെ ദൈവം ഈ സിജിക്കൊരു നാണമില്ല. അവിടെ എന്നെ സിജി എന്ന് പറയുന്നത്, നാണമില്ല ഇതിങ്ങനെയൊക്കെ പറയാൻ. അയ്യോ ദൈവം, ആളുകൾ എന്ത് ആൾ വിചാരിച്ചാലും ഇനി ഏതെങ്കിലും ഹോട്ടൽ നടത്തുന്നവർ കാണുന്നുണ്ടെങ്കിൽ സത്യസന്ധതയുള്ള കച്ചവടം എക്കാലത്തും നിലനിൽക്കുമെന്ന് ഞാൻ പറയും. അതല്ലാതെ അനധികൃതമായ എന്തെങ്കിലും വീട്ടിൽ രക്ഷപ്പെട്ട് നിന്നാൽ നമ്മുടെ ഒരു സമയം നല്ലതുകൊണ്ട് നിൽക്കുന്നതാണെന്ന് പിൽക്കാലത്ത് നമുക്ക് ഈ സമ്മാനം ഈ ഭൂമിയിൽ നിന്ന് തന്നെ മേടിച്ചുകൊണ്ട് വരുമല്ലേ. അല്ല ക്യാൻസറാ, എടുത്താൽ പൊങ്ങാത്തൊരു രോഗമാണ്, അല്ലെ കുടുംബത്തെ എന്തെങ്കിലും എന്തെങ്കിലും മാറാവ്യാധിയാ, എന്തെങ്കിലും തീര തീരാത്തൊരു ദുരിതമോ ദുഃഖമോ എന്തെങ്കിലും നമുക്കിതിനെ പ്രതികാരമായി വന്നിരിക്കും. അതുകൊണ്ട് ഓരോ പ്രവൃത്തി ചെയ്യുമ്പോഴും ചക്കരകളെ സൂക്ഷിച്ചോണം. ഞാനിന്ന് എന്ത് പറയുമെന്ന് ഓർത്തപ്പോൾ ഞാൻ ഓർത്ത് നീ ഫുഡിൻ്റെ കാര്യം പറയാമെന്ന് ഓർത്ത്. അതുപോലെ നമുക്ക് ഈ ചില ആളുകൾക്ക് ആര് വീട്ടിൽ നിന്ന് ഇച്ചിരി ഭക്ഷണം കൊടുത്തു വിടുന്ന ആളുകളെയൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ചു, അവർക്ക് വേഗം നരിക്കും, നല്ല ഈ വിസ വാങ്ങിച്ച് പോകുന്നത്. മനുഷ്യനെ കയർത്ത ഉപ്പുനേക്കത്തിൽ മനുഷ്യനെ കണ്ട പട്ടി എന്താ പട്ടീനെ കാണുന്ന കണക്ക് ഓടിച്ചു വിടുന്നതല്ല, കല്ലെടുത്തെറിയുന്ന ചില ആൾക്കാരുണ്ട്. വീടിൻ്റെ അത് കാര്യം വന്നില്ല, ഇപ്പം ഒന്ന് പോ എന്താ വന്നത് എന്ന് പറഞ്ഞിട്ട് ഓടിച്ചൊരു മനുഷ്യ പറ്റില്ലാതെ പെരുമാറുന്ന ചില ആൾക്കാരുണ്ട്. ഒരു വെള്ളം പോലും കൊടുക്കത്തില്ല. അങ്ങനത്തെ ഉള്ളവർ നോക്കിയാൽ വിസ അടിക്കത്തേ ഇല്ല, അവിടെ ഇരുന്നോളൂ, ആർക്കും വേണ്ടാതെ, കാലിന് പോലും വേണ്ടാതെ അവിടെ ഇരുന്നോളൂ. ഇങ്ങനെയുള്ള ആൾക്കാരുണ്ട്, സ്നേഹസമ്പന്നതയുള്ള എല്ലാവർക്കും എല്ലാം കൊടുക്കുന്ന. ഞാനൊക്കെ സത്യത്തിൽ മാക്സിമം എല്ലാവർക്കും ഉപകാരം ചെയ്യാൻ നോക്കും. ഉപകാരം ചെയ്യാനും നോക്കുന്നില്ല. എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്ക് സുഖമരണം വേണം. അതെനിക്ക് ഞാൻ അതിനുള്ള പണി എന്തായാലും എടുക്കുന്നുണ്ട്. അതിനുള്ള പണി എല്ലാവരും എടുത്തോണം. ഇവ പറയും മരിക്കാൻ വേണ്ടി എന്താ തെങ്ങുവാ ഈ മരിക്കുന്നതിനെ കുറിച്ച് നിൽക്കുന്നത്, പിന്നല്ലേ ഇവിടെ കിടന്ന് നരയിക്കരുതില്ല നമ്മൾ. നമ്മുടെ മക്കൾ നമ്മളെ നോക്കിയിട്ട് പൊട്ടാര തള്ളയുടെ ജീവനൊന്ന് എടുത്താൽ മതിയായിരുന്നു. ഇങ്ങനെ പറയുന്ന കുറേ മക്കളെ ഞാൻ കണ്ടിട്ടുണ്ട്, മക്കളുമാരെ ഞാൻ കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് എൻ്റെ ചക്കര, എൻ്റെ മക്കൾ നാളെ എന്നെ നോക്കി ഇങ്ങനെ മറഞ്ഞിരുന്ന് പറയുന്നത് കേൾക്കാൻ എനിക്ക് വയ്യ. അതുകൊണ്ട് ഞാൻ ഈ സന്തോഷത്തിൻ്റെ ഇടയിലും ദൈവത്തോട് ദൈവമേ സുഖം വരണമെന്ന് തരണമെന്ന് പറയാറുണ്ട്. അങ്ങനെ പറയുന്നത് നല്ലതാണേ നമുക്ക്. കുറച്ചൊക്കെ ഒരൊറ്റ പോക്ക്. പിന്നെ എന്തുണ്ട് ചക്കരകളെ വിശേഷം? ഇന്ന് സിങ്കുമ്മക്ക് എന്ത് പറ്റിയെന്നായിരിക്കും ആലോചിക്കുന്നത്. ഒന്നുമില്ല, എനിക്ക് ഞാൻ ആ ഒരു വീഡിയോ, ആ കുട്ടിയുടെ ഗ്രീഷ്മയുടെ വീഡിയോ ഇട്ടുടനെ നിങ്ങൾ റെസ്പോണ്ട് ചെയ്തു, അത് ഭയങ്കര സന്തോഷം. എൻ്റെ മുത്തുമണികൾ എല്ലാം, എൻ്റെ ചക്കരകൾ, എൻ്റെ പൊന്നുകൾ എല്ലാം ഉടനെ തന്നെ ഓക്കെ ഓക്കെ എന്ന് പറഞ്ഞില്ലേ. അത് ഒരാൾ കഴിവത് വേഗം വന്ന് പൈസ ഇരുന്നൂറ് നൂറൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്, നോക്ക് അഞ്ഞൂറും ആയിരമൊക്കെ കൊടുക്കുന്നുണ്ട്. പക്ഷേ എങ്കിൽ അവളുടെ ബ്ലോക്കായി പോയില്ലേ അതിൻ്റെ. അപ്പം ആ ഇടാൻ നിങ്ങൾ കാണിച്ച ആ മനസ്സ്, അത് എനിക്ക് ഭയങ്കര സന്തോഷം തന്നു. പിന്നെന്ത് പറയുന്ന ചക്കരകളെ, അതെല്ലാം അവൾക്ക് ശരിയായി കിട്ടുമെന്ന് ഞാൻ വിശ്വസിക്കാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കും. പിന്നെ എൻ്റെ ഗുരുവായൂരപ്പ ആർക്കെങ്കിലും അങ്ങനത്തെ ചെറിയ ചെറിയ ഉപകാരം ചെയ്യുമ്പോൾ നമ്മുടെ ജീവിതം വലിയ രീതിയിലേക്ക് ദൈവം തമ്പുരാൻ ഉയർത്തിത്തരും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. പിന്നെ എന്തുണ്ട്, ഇന്ന് ഇതിപ്പോൾ പറഞ്ഞപ്പോൾ നിങ്ങളവർക്ക് ഈ സ്വന്തം അമ്മേനെയും ഇതിനെയൊക്കെ പറ്റി അതല്ല, അവർ ചെയ്തൊരു കർമ്മദോഷത്തിന് പകരം അവർ ഈ ഭൂമിയിൽ അനുഭവിച്ചിട്ടാണ് പോയത്. നല്ലൊരു സമയമാകുന്നതിന് അമ്മ കിടപ്പായിപ്പോയി, ഓടി നടക്കേണ്ട പ്രായത്തിൽ. ഇപ്പം അമ്മ, ഇപ്പം ഞാനിങ്ങനെ ഈ യൂട്യൂബിലൊക്കെ ഇങ്ങനെ വന്ന് ഇതൊക്കെ കാണുന്നില്ലേ, അമ്മ ഇതൊക്കെ കണ്ട് ആസ്വദിക്കേണ്ട അമ്മയെ അമ്മക്കിരുന്ന് കാണാൻ പറ്റിയില്ല. അമ്മ വേഗം അമ്മ തന്നെ വിസ മേടിച്ച് പോയെന്ന് പറയും. അമ്മക്കൊന്നും കാണാൻ പറ്റിയില്ലല്ലോ, അതൊക്കെ ഒരു സങ്കടമാണ്. പക്ഷെ അമ്മ ചെയ്ത ചില കാര്യങ്ങൾ എനിക്ക് മനസ്സിൽ പിടിക്കാത്ത ഞാൻ ഒരുപാടുണ്ട് പറയാത്ത, എന്തിനാ അത്രയ്ക്കും പറയുന്നതെന്ന് ഓർത്തിട്ട് മരിച്ചു പോയവരെക്കുറിച്ച് പറയരുതല്ലോ. എങ്കിലും ഇതൊക്കെ ഞാൻ പറഞ്ഞതെന്ന് അറിയാമോ, ഈ പറയാൻ പറ്റുന്ന കാര്യം പറഞ്ഞാൽ ഹോട്ടൽ നടത്തുന്ന ചില ആൾക്കാരൊക്കെ ഉണ്ട്. നമ്മുടെ ഒരു ലസിത ഇല്ലേ, ലസിത മുളക് പൊടി ഒക്കെ ബിസിനസ് നടത്തുന്ന ലസിത, അവരുടെ വീട്ടിൽ ചെന്ന് കാണണം. അവർ എല്ലാം കഴുകി തന്നെ ഉണക്കുന്നത്. എൻ്റെ ചക്കരകളെ മുളകിലൊക്കെ ഭയങ്കര മാരകമായ അഴുക്കുണ്ട് കേട്ടോ. നല്ലപോലെ മുളക് കൊണ്ടുവന്ന് കഴുക കഴുകി ഉണക്കി തന്നെ പൊടിപ്പിക്കാവുള്ളൂ. ആ ലസിത വിൽക്കുന്ന മുളക് പൊടിയെല്ലാം അടിപൊളിയാണ് കേട്ടോ, ഞാൻ കണ്ടതാണ്, അതുകൊണ്ട് ഞാൻ പറഞ്ഞത് സൂപ്പറാണ്. ലസിയുടെ മുളക് പൊടിക്ക് രുചിയുണ്ട്. ഞാനിവിടെ മേടിച്ചെന്ന് നോക്കി ലസിയുടെ മുളക് പൊടി ഞാനിവിടെ കൊണ്ടുവന്ന് ഉപയോഗിക്കുന്നത്. ഞാൻ പോരാ നേരത്തെ ഈ രണ്ട് കിലോ മേടിച്ചുകൊണ്ടാണ് പോകുന്നത്. പിന്നെ ജീവിതത്തിൽ കുറേ സർപ്രൈസുകളൊക്കെ ഉണ്ട്. വരും ദിവസങ്ങളിൽ ആ സർപ്രൈസൊക്കെ നിങ്ങളോട് പറയാം. ചിരിക്കാനുള്ള കാര്യങ്ങളുണ്ട്, ചിരിക്കാനുള്ള. പിന്നെ ഭഗവാന്റെ ഒരു കാര്യം എനിക്ക് പറയാനുള്ളത്, ദൈവത്തിൻ്റെ ഒരു കാര്യം പറയാനുള്ളത്, നമ്മൾ എന്തൊക്കെ പ്ലാൻ ചെയ്താലും നമ്മൾ പ്ലാൻ ചെയ്യുന്ന അവിടെ ഇരിക്കും. അതിൻ്റെ മേൽ ദൈവം തമ്പുരാൻ ഒരു പ്ലാൻ ചെയ്യലും കൊണ്ടുവരും, അതേ നടക്കത്തുള്ളൂ. നമ്മൾ വെറുതെ വ്യാമോഹം മാത്രമാണ്, നമ്മൾ വിചാരിക്കുന്ന കാര്യം നടക്കുമെന്ന്. ഇപ്പം ഞാൻ തന്നെ ഒരു ഒരു പ്രശ്നത്തിൻ്റെ മുമ്പിൽ വന്നിങ്ങനെ നിൽക്കുവാണേ. ഞാനപ്പോൾ ഓർത്തേ, ദൈവമേ ഞാൻ എന്തൊക്കെ പ്ലാൻ ചെയ്തതാണ്, അതല്ലല്ലോ നടക്കാൻ പോകണമെന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. എന്താണ് ഇനി നടക്കാൻ, ഞാൻ പ്ലാൻ ചെയ്ത കാര്യങ്ങളെല്ലാം മാറിപ്പോയി, അതിൻ്റെ മേലെ വേറെ കാര്യം വന്നിരിക്കുക. ഇനി എന്താണ് നടക്കാൻ പോകുന്നതെന്ന് സത്യം പറഞ്ഞാൽ എനിക്കറിയത്തില്ല. അതുകൊണ്ട് എനിക്ക് നിങ്ങളോടിത് പറഞ്ഞു തരാൻ പറ്റുന്നില്ല. ഞാൻ പിന്നീട് പറഞ്ഞു തരാം, രണ്ട് മൂന്ന് ദിവസം കൂടെ കഴിയുമ്പോൾ പറഞ്ഞു തരാം ആ സന്തോഷ വാർത്ത തോന്നുന്നു. ഞങ്ങൾക്ക് ഇവിടുത്തെ ഒരു സ്ഥാനചലനം വരുന്നുണ്ട്, അത് എന്താണെന്ന് നിങ്ങളോട് പറയണമെങ്കിൽ രണ്ട് ദിവസം കഴിഞ്ഞിട്ട് പറയാമേ.
ഈ പറഞ്ഞ കണക്ക് തമ്പുരാനെ നമ്മൾ വിചാരിക്കുന്നതല്ലേ കുഞ്ഞുങ്ങളെ നടക്കുന്നത്. അപ്പം ഉലകം ചുറ്റും വാ ഉലകം ചുറ്റും വാലിബനെ പോലെ കറങ്ങി നടക്കാൻ പോവുകയാണ് ഞങ്ങളിപ്പം. ഇനി അതേക്കുറിച്ച് അതേക്കുറിച്ച് ഞാൻ പറയാം. പിന്നെ കുറേ പേര് എനിക്ക് മെസ്സേജ് ഇടുന്നുണ്ട് ചക്കരകളെ, എന്തോന്നറിയാമോ അത് ഇപ്പം ഞാനീ പറഞ്ഞു വന്ന കാര്യം ഒന്നുകൂടെ പറയാം. നമ്മൾ നമ്മുടെ ജീവിതത്തെക്കുറിച്ച് എന്ത് പ്ലാൻ ചെയ്താലും അത് നടക്കത്തില്ല. ഈശ്വരൻ വിചാരിക്കുന്നേ നടക്കത്തുള്ളൂ. നിങ്ങളെല്ലാവരും ഒന്ന് ആ പ്ലാൻ ചെയ്യുന്നതിനെക്കുറിച്ച് പ്ലാൻ ചെയ്ത് വല്ലതും ആണോ നടക്കുന്നത്? ഒന്നുമല്ല. അപ്പം നമ്മൾ, ഞാനൊരു കാര്യം പറയട്ടെ, നമ്മൾ ഈ കിട്ടി ഇന്നത്തെ ദിവസത്തെ സന്തോഷകരമാക്കി കൊണ്ടുപോവുക. നാളത്തെ ദിവസത്തെക്കുറിച്ച് നാളെ നിങ്ങൾ എടുക്കാവുള്ളൂ, ഇന്ന് എടുക്കരുത്. കാരണം നമ്മൾ വിചാരിക്കുന്ന അല്ലല്ലോ നടക്കുന്നത്. പിന്നെ നമ്മളെന്തിനാ ഇത്ര വെപ്രാളപ്പെടുന്നത്? നമ്മൾ പ്ലാൻ ചെയ്തിട്ട് ഇരിക്കുന്നു. നമ്മൾ ഇന്ന് ഇപ്പോൾ ബുധനാഴ്ച ഇന്ന് നമ്മൾ വാടക കൊടുക്കാമെന്ന് വിചാരിക്കും, ചിലപ്പോൾ നാളെ കൊടുക്കാൻ പറ്റത്തുള്ളൂ. അപ്പം നമ്മൾ പ്ലാൻ ചെയ്ത് ഇന്ന് കണക്കൂട്ടി നമ്മൾ ഇരുന്നേ കാര്യം നടന്നില്ല. അപ്പോൾ ഇന്ന് തന്നെ കൊടുക്കാമെന്ന് വെച്ചാൽ നടന്നില്ല, നാളെ കൊടുക്കുന്നുള്ളൂ. നാളെ ചിലപ്പോൾ നമ്മൾ ഓണർ വല്ലതും പറയുമായിരിക്കും, പോട്ടെ കേട്ടേക്കുക. എന്നെ കിടന്ന ഒരുപാട് പേരെൻ്റെ ദൈവമേ വിളിച്ചു വരിക്കുന്നുണ്ട്. എല്ലാവരുടെയും ചിലരെയൊക്കെ കേട്ടിട്ട് ഇവിടെ ഗൾഫിൽ കൊണ്ടുവരാൻ ഇന്നൊരു ഒരു പുള്ളിക്കാരി ടീച്ചറാണ്, പുള്ളിക്കാരി എന്നെ കിടന്നുകൊണ്ട് വിളിയോട് വിളി. എന്താ പറയുക, അവർ താമസിക്കുന്ന വീട്ടിലൊരു പയ്യനെ ഗൾഫിൽ കൊണ്ടുപോകാമെന്ന് പറഞ്ഞിട്ട് ഒരുത്തൻ ഒരു ലക്ഷം രൂപ മേടിച്ചെടുത്ത് ഇവിടെ സൂപ്പർ മാർക്കറ്റിൽ കയറ്റി കൊണ്ടുവരാൻ പറഞ്ഞിട്ട് അവൻ ഇവിടെ കൊണ്ടുവന്നിട്ട് സൂപ്പർ മാർക്കറ്റിലൊന്നും കയറ്റിയില്ല. അവനൊരു ഒരു മുറിയിൽ അടച്ച് കുറേ വെച്ചിരുന്നു. നേരത്തോട് നേരം കഴിഞ്ഞിട്ട് അവന് വെള്ളവും ഭക്ഷണമൊന്നും കൊടുക്കാതെ അവൻ വീട്ടുകാരോട് പറഞ്ഞ് കരഞ്ഞിട്ട് ഇപ്പോൾ വീട്ടുകാർ ടിക്കറ്റ് ഇട്ട് കൊടുത്ത് അവൻ കയറി പോവുക. അതുകൊണ്ട് നിങ്ങളവിടെ എനിക്ക് പറയാനുള്ള കാര്യം, ഒരു ഉറപ്പില്ലാത്ത നമുക്ക് ഏറ്റവും വിശ്വസിക്കാവുന്ന ഒരാൾ പറഞ്ഞെങ്കിൽ മാത്രമേ നിങ്ങൾ വിസയ്ക്ക് പൈസയൊക്കെ കൊടുത്ത് കയറി വരാവുള്ളൂ. അല്ലാതെ ഒരു കർഷകരുടെ കയറി വരല്ലോ. ഇവിടെ മൊത്തം മലയാളികളാണ്. നിങ്ങളിനി ദുബായിലോ അബുദാബിയിലോ ഷാർജയിലോ ഈ ഗൾഫ് കൺട്രീസിൽ എവിടെയെങ്കിലും വന്ന് പെട്ടുപോയാൽ നമ്മുടെ നാട്ടിലെ പോലെയല്ല. ഇവിടെ നമ്മുടെ മേൽ ഒരു മോശം നടപടിയും എടുക്കത്തില്ല. നമുക്ക് ഇവിടുത്തെ പോലീസൊക്കെ ആണെങ്കിലും എല്ലാം നല്ല മര്യാദയുള്ള ആൾക്കാർ. അവരോട് കാര്യം പറഞ്ഞാൽ അവർ നമ്മളെ നാട്ടിൽ കയറ്റി വിടാനുള്ള കാര്യങ്ങൾ ചെയ്തു തരും. അല്ലെങ്കിൽ നമ്മളെ ആരാ പറ്റിച്ച് അവൻ്റെ നമ്പർ കൊടുത്ത് അവൻ അപ്പം തന്നെ പിടിക്കും. പേടിക്കേണ്ട ഒരു കാര്യമില്ല. നമ്മുടെ നാടിനേക്കാൾ സുരക്ഷയുള്ളതാണ്. നിയമം എല്ലാവർക്കും കൂടെ ഒരുപോലെയാണ്. നമ്മുടെ നാട്ടിലാണ് ഏതെങ്കിലും നമ്മളെ ഇനി എന്തുപദ്രവിച്ചാലും അവൻ്റെ രാഷ്ട്രീയക്കാരിങ്ങോട്ട് വന്നിട്ട് അവനെ ഇറക്കിക്കൊണ്ട് പോകും നമ്മുടെ മുന്നിൽ കൂടെ. അവൻ ലോക ഫ്രോഡാണേലും ആ ഫ്രോഡിൻ്റെ കൂടെ നിന്നുകൊണ്ട് നമ്മളെ ആപ്പിലാക്കിക്കൊണ്ട് അവരെ ഇറക്കിക്കൊണ്ട് പോകും. അങ്ങനത്തെ പ്രശ്നമൊന്നും ഇവിടെ ഇല്ല. ഇവിടെയൊക്കെ സത്യസന്ധതയുള്ള ആൾക്കാരാണ് നൂറിന് നൂറ്. നമ്മുടെ നാട്ടിൽ അല്ല. അതുകൊണ്ട് ഇവിടെ വന്നെന്ന് ഓർത്ത് നിങ്ങൾ വെപ്രാളപ്പെടുകയോ പേടിക്കുകയൊന്നും വേണ്ട. ഒരു നേരത്തെ ഭക്ഷണം കഴിച്ചില്ലെന്നുണ്ട് എന്ത് വരാൻ പോകണം. പിന്നെ എനിക്ക് പറയാനുള്ള കാര്യം, ഈ സുഖലോലുപതയിൽ ജീവിച്ച ചില പയ്യന്മാർ ഇവിടെ വന്നാൽ പെട്ടെന്ന് സിങ്കാകാൻ ഭയങ്കര പാടായിരിക്കും. ഇവിടെ ഭയങ്കര ചൂടാണ്. ഇവിടെ നല്ല എല്ല് മുറിയെ പണിയുണ്ട്. പന്ത്രണ്ട് പതിമൂന്ന് മണിക്കൂറൊക്കെ ചിലപ്പോൾ ജോലി ചെയ്യേണ്ടി വരും. എങ്കിൽ മാത്രമേ ഇവിടെ ശമ്പളം കിട്ടത്തുള്ളൂ. കാരണം ഈ ഇവിടുത്തെ സിസ്റ്റം ഈ മലയാളി പുറത്തുനിന്ന് വന്ന ആളുകൾ തന്നെ മാറ്റിക്കളഞ്ഞു. നല്ല ഇവിടുത്തെ ആൾക്കാരെ പോലും മോശക്കാരാക്കിയത് നമ്മുടെ ആൾക്കാർ തന്നെയാണ്. കുറ്റം പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. അപ്പം നമ്മുടെ ആൾക്കാരാണ് എല്ലായിടത്തും തരികിട.
ഇങ്ങനത്തെ കുറേ പേരെ പറ്റിക്കുന്നുണ്ട്. ഇന്നിപ്പോൾ ഒരു അമ്മ, ഒരു പുള്ളിക്കാരി കിടന്ന് ടീച്ചർ, അവരവരുടെ വീട്ടിൽ താമസിക്കുന്ന അവർ പാവങ്ങളായ ആൾക്കാരാണ്, കടം മേടിച്ചൊക്കെയാണ് അവർ ഈ പൈസയൊക്കെ റെഡിയാക്കി ചെറുക്കന് കൊടുത്തു. ഇപ്പോൾ സൂപ്പർ മാർക്കറ്റിൽ കയറ്റാന്ന് പറഞ്ഞാണ് കൊണ്ടുവന്ന കൊണ്ടുവന്നിട്ട് ഈ ഒരു ലക്ഷം രൂപ മേടിച്ചെടുത്ത്. പോട്ടെ, ഇരുപത്തയ്യായിരം വിസിറ്റും വിസയ്ക്കും ടിക്കറ്റിനും ആകുന്ന, പക്ഷേ എഴുപത്തയ്യായിരം ഒന്ന് ആലോചിച്ച് നോക്കി, എന്തിനാ അങ്ങനത്തെ ആയിട്ട് ഇവിടെ കൊണ്ടുവന്നിട്ട് അവനെ ജ്യൂസ് അടിക്കാൻ ഒരു ഫ്രൂട്ട്സ് കടയിൽ കൊണ്ട് നിർത്താൻ ഒരുങ്ങുകയൊക്കെ ചെയ്ത് ഭയങ്കര പ്രശ്നമായി. ഇപ്പോൾ തിരിച്ചു വരുമ്പോൾ അവർ എന്നോട് പറഞ്ഞു, ഒന്ന് ആ ആ വിസയ്ക്ക് പൈസ മേടിച്ചവനെയും ഒക്കെ എൻ്റെ ഈ ഫോട്ടോ തന്നിട്ടുണ്ട്. ഞാൻ ഫോട്ടോ കാണിക്കാത്തത് എൻ്റെ ഒരു മര്യാദയാണ്. പക്ഷെ ആ മേടിച്ചവൻ ആ ആരായാലും അത് ശരിയായൊരു ഇടപാടല്ല, എനിക്ക് കാണിക്കണമെന്നുണ്ട്. ആരെങ്കിലും പറഞ്ഞാൽ എൻ്റെ വാട്സപ്പിൽ വന്ന് അവൻ്റെ ഫോട്ടോ ഇട്ട് തരാം കേട്ടോ. ഇങ്ങനത്തെ വേട്ടാവിളിയന്മാരൊന്നും പറയുന്ന കേട്ടോണ്ട് ചില നമുക്ക് കാണുമ്പോൾ എഴുതില്ലേ, അവനെ കണ്ടപ്പോഴേ എനിക്കൊരു ഫ്രോഡ് ലുക്ക് തോന്നി. ചിലവനെയൊക്കെ കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും കള്ളത്തരമാണ് ഈ കാണിക്കുന്നതെന്ന്. നിങ്ങളെ പെട്ടുപോകരുത് അങ്ങനെ. പിന്നെന്തുണ്ട് ചക്കരകളെ വിശേഷം? ചോറ് ഞാൻ എന്തൊക്കെ മോ തക്കാളി ഇട്ടൊരു മോര് കാച്ചി, കുറേ ദിവസമായിരുന്നു മോര് കാച്ചി. പിന്നെ ഞാൻ എന്തെടുത്ത് ഈശ്വരാ, എന്തായിരുന്നു പ പ എന്താണ് പാവയ്ക്ക പാവയ്ക്ക ഞാൻ തോരൻ വെച്ച്. പിന്നെന്തായിരുന്നു, ഷേരി എന്ന് പറഞ്ഞ മീൻ വറുത്തു, പൊന്നിരിയുടെ ചോറും കൂട്ടി മോരൊഴിച്ചു കഴിച്ചു. ഇന്നെൻ്റെ അനിമോളും വിനോദ് മോനും വരുമെന്ന് വിശ്വസിക്കുന്നു. ഞങ്ങൾ വിളിച്ചിട്ടുണ്ട് വരാൻ. അങ്ങനെ ഇരിക്കും ചക്കരകളെ. അടുത്ത ദിവസം, അടുത്ത മാസം എന്തായാലും ഞാൻ നാട്ടിൽ വരും. ഞാൻ ഒറ്റയ്ക്കായിരിക്കും ചിലപ്പോൾ, ചിലപ്പം ബോബനായിട്ടായിരിക്കും. ഞാൻ വന്നാൽ ഗുരുവായൂർ അമ്പലത്തിൽ വരുമ്പോൾ ഞാൻ നിങ്ങളോട് പറയാവേ, കുറേ പേർക്ക് എന്നെ നേരിട്ട് കാണണമെന്നുണ്ടല്ലോ. അപ്പോൾ ഞാൻ നേരത്തെ പറയാം ഗുരുവായൂർ അമ്പലത്തിൽ എന്ന് വരുമെന്ന്. അപ്പോൾ നിങ്ങൾ ഗുരുവായൂർ അമ്പലത്തിൽ വരണം കേട്ടോ. വരുവാടാ ചക്കരകളെ, നമുക്ക് കാണാമല്ലേ. ഗുരുവായൂരമ്പല നടയിൽ ഒരു ദിവസം ഞാൻ വരുമ്പോൾ നിങ്ങളവിടെ ഉണ്ടാകണം കേട്ടാ. ഗുരുവായൂരമ്പലത്തിൽ ഞാൻ വരുമ്പോൾ ചക്കരകൾ അവിടെ ഉണ്ടാകണം. അപ്പം നമുക്ക് കാണാം. ഞാൻ ഏത് റൂ എവിടെ ദേവസ്വത്തിൻ്റെ ഏതെങ്കിലും റൂമിലായിരിക്കും ബുക്ക് ചെയ്ത് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എന്നെ വന്നാൽ എൻ്റെ റൂമിൽ വരണേ കേട്ടോ. ബോവനില്ലെങ്കിൽ ഞാൻ സുമിത്രാമ്മയായിട്ടായിരിക്കും വരുന്നത്. അപ്പോൾ നമുക്ക് കാണാം. ഇനി ഞാൻ ഓർത്തിട്ടുണ്ട്, ഇനി വരുമ്പോൾ അന്ന് തിരുവോണത്തിൻ്റെ അന്ന് ആ ബു തിരുവോ ഉത്രാടത്തിൻ്റെ അന്ന് ആ ബുക്കിൻ്റെ പ്രകാശനം നടത്തിക്കൊണ്ട് ആർക്കും എന്നെ കാണാൻ പറ്റില്ല. ഒരുപാട് പേർക്ക് വരണമെന്നുണ്ടായിരുന്നല്ലോ. അന്ന് ഞാൻ ഈ അടുത്ത മാസം വരുമ്പം ഗുരുവായൂർ ക്ഷേത്രത്തിലേക്കാണ് ആദ്യം പോകുന്നത്. വീട്ടിൽ വന്ന് കുളിച്ച് കഴിഞ്ഞാൽ ഞാൻ ആദ്യം എൻ്റെ ഗുരുവായൂരപ്പൻ്റെ അടുത്തോട്ടായിരിക്കും ആദ്യം ഓടിപ്പോകുന്നത്. അപ്പോൾ ഞാൻ നിങ്ങളെ വിളിക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾ വരണം. പിന്നെന്തുണ്ട് വിശേഷം? പതിനെട്ട് മിനിറ്റായി ചക്കരകളെ. ഇന്ന് എന്താ സിങ്കുമാ സന്തോഷം എനിക്ക് അങ്ങനെ തോന്നി. ഞാനില്ലേ ഈ കുറച്ച് ദിവസം ഈ ഞാൻ എന്താണെന്നറിയോ ഒരു കാര്യം പറയാം, ഞാൻ വെളുപ്പിനെ മൂന്ന് മണിക്ക് എഴുന്നേറ്റ് പ്രാർത്ഥിക്കും. പക്ഷേ ഉറങ്ങുന്ന പന്ത്രണ്ട് ഒരു മണിക്കൊക്കെ ആയിരുന്നു. കുറച്ച് ദിവസമായിട്ട് എൻ്റെ ഉറക്കത്തിൻ്റെ താളം തെറ്റി കിടക്കുമായിരുന്നു. എൻ്റെ ദൈവമേ, ഞാനതുകൊണ്ട് ഇന്ന് എട്ട് മണി വരെ കിടന്നുറങ്ങിക്കളഞ്ഞു. എനിക്ക് ഇയർ ബാലൻസിൻ്റെ പ്രോബ്ലം ശരിയായി. ഉറക്കം നിന്നിട്ട ഓവർ ഉറക്കം ആരും നിൽക്കല്ലേ ദാസപ്പ. നമ്മുടെ ഏജൊക്കെ കഴിഞ്ഞ് വണ്ടി ഓടിക്കൊണ്ടിരിക്കുന്നതാണ്.
അതുകൊണ്ട് നമ്മൾ തന്നെ നമുക്കുള്ള പണി മേടിച്ചെടുക്കരുത്. അതുകൊണ്ട് എല്ലാവരും ഉറക്കം നിൽക്കരുത്. അത്യാവശ്യം നമ്മളിപ്പോൾ മൂന്ന് മണിക്ക്, നമ്മൾ പത്ത് മണിക്ക് കിടന്നുറങ്ങണം. എന്നിട്ട് മൂന്ന് മണിക്ക് എന്നിട്ട് ഒരു കുഴപ്പമില്ല, മനസ്സിലായോ? അല്ലാതെ നമ്മൾ പന്ത്രണ്ട് ഒരു മണി വരെ ഫോണും കുത്തി ഇൻസ്റ്റാഗ്രാമും നോക്കി എല്ലാം കണ്ട് കൊതിച്ച് വെള്ളം ഊറി അവിടെ കിടന്ന് ഒന്നി തൊന്ത. ഞാൻ ഇൻസ്റ്റാഗ്രാം എടുക്കുന്ന ശരിക്കും തലവേദന. ഇൻസ്റ്റാഗ്രാം എടുത്തിട്ട് എനിക്ക് സാരിയൊക്കെ കാണുമ്പോൾ വേണമെന്ന് തോന്നുവേ. അപ്പം ഞാൻ ഉടനെ എന്ത് ചെയ്യുക, അമ്മൂന് അയച്ചു കൊടുക്കും. എന്നിട്ട് അമ്മൂന് അയച്ചു കൊടുക്കുമ്പോൾ അമ്മു ഫൈനാൻസ് മാനേജ്മെൻറ്റുള്ള കുട്ടിയാണ് അമ്മു. വേണമെങ്കിൽ കൊള്ളത്തില്ലെങ്കിൽ ഉടനെ അമ്മ പറയും ഇത് വേണ്ടമ്മ, ഇത് കൊള്ളത്തില്ല, ഇത് കൊള്ളാമെങ്കിൽ ആ അമ്മ എടുത്തോന്ന് പറയും. നല്ല മോളാ ആ കാര്യത്തിലൊക്കെ എൻ്റെ പൊന്ന്. എൻ്റെ മൂത്തോളാണെ പറയും എടുക്കമ്മ എന്ന് പറയും. ഇവളങ്ങനെ പറയത്തില്ല. അമ്മു അവളൊരു എക്സ്റേ, ആ എക്സ്റേക്ക് ആദ്യം ഇട്ട് കൊടുക്കും ഞാൻ. കൊള്ളാവാടി, ഇത് എനിക്ക് വേണമെന്ന് തോന്നുന്നല്ലോ മോനെ, അപ്പോൾ കൊള്ളാമെങ്കിൽ കൊള്ളാം, അതെടുത്തോമ്മ, അമ്മയ്ക്കൊരു സെറ്റായിട്ടിരിക്കും, എന്നാൽ ഉടുത്താൽ നല്ല ഭംഗിയാന്ന് പറയും. അപ്പോൾ ഞാനത് എടുക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ അയച്ചു കൊടുക്കും. ചിലതൊക്കെ കണ്ടിട്ട് എനിക്ക് എടുക്കാൻ തോന്നും ചക്കരകളെ ഭയങ്കര. ചില സ്വർണ്ണങ്ങളൊക്കെ ഉണ്ടല്ലോ, പാലയ്ക്ക മാലയൊക്കെ കാണുമ്പോൾ ഈ ഇങ്ങനെ പറ്റിരിക്കുന്ന പാലയ്ക്ക മാല, കാശിൻ്റെ നെക്ലസ് ഒക്കെ കാണുമ്പോൾ എനിക്ക് കൊതി വരും ചക്കരകളെ. ഈ പെണ്ണുങ്ങൾക്ക് ഇനി ഇൻസ്റ്റാഗ്രാമിലൊക്കെ പോയി നോക്കിയാലുണ്ടല്ലോ ഓട്ടക്കത്ത കൊതിയാണ്. ഓ എനിക്ക് ദൈവമേ, നമുക്ക് ഇത് ഇൻസ്റ്റാഗ്രാമിൽ പരസ്യം കാണുമ്പോൾ എനിക്ക് കൊതി വരും. അത് നമ്മളെ മനസ്സ്, നമ്മളൊക്കെ ഭയങ്കര സില്ലിയായിട്ടുള്ള സ്ത്രീകളല്ലേ, അല്ലേ? മഹാലക്ഷ്മികളല്ലേ നമ്മളല്ലേ, എല്ലാം കൊതിക്കുന്ന മഹാലക്ഷ്മികൾ. എന്നിട്ട് Boban ഇൻസ്റ്റാഗ്രാം നോക്കുമ്പോഴേ Boban കിടക്ക് കിടക്ക് കിടക്കെന്ന് പറയും. ഞാൻ എപ്പോഴും രാത്രിയിലായിരിക്കും നോക്കുന്നത്. കിടക്ക് കിടക്ക് കിടന്നുറങ്ങ കിടന്നുറങ്ങ Boban പറയുന്നത് തലവേദന, കിടന്നുറങ്ങ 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 പറയും. അങ്ങനെ നോക്കി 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 Boban കിടന്ന് കൂർക്കം വലിക്കുമ്പോൾ ഞാൻ പയ്യെ വീണ്ടും ഫോൺ എടുക്കും. എൻ്റെ മനസ്സ് അവിടെ ഇരിക്കും. ഏതെങ്കിലും സാരി കെട്ടേണ്ട വീണ്ടും നുരച്ച് അത് വന്ന് തുറന്ന് നോക്കും. ഞാൻ നോക്കും കേട്ടോ അങ്ങനെയൊക്കെ. അങ്ങനെയൊക്കെ ഇതൊക്കെയാണ് ഇന്ന് എനിക്ക് പറയാനുള്ള കാര്യങ്ങൾ ചക്കരകളെ. ദൈവമേ, അമ്മയുടെ ഹോട്ടലിലെ കാര്യം പറഞ്ഞുകൊണ്ട് എനിക്ക് പിന്നെ പാരയായിട്ട് കമൻറ്റൊന്നും ഇടല്ലേ നിങ്ങൾ. ഞാൻ സത്യം പറഞ്ഞല്ലോ, കർമ്മദോഷം വരാതിരിക്കാൻ വേണ്ട ഒരു കാര്യം സ്വന്തം കുടുംബജീവിതത്തിൽ നിന്ന് സ്വന്തം കുടുംബത്തിൽ നിന്ന് തുറന്ന് ഇട്ടതെന്നു മാത്രമേ ഉള്ളൂ കേട്ടാ, വേറൊന്നും വിചാരിക്കല്ലേ. ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. എന്ത് പറയാൻ, ഒന്നും പറയാനൊന്നുമില്ല. നിങ്ങൾക്ക് ബോറടിപ്പിക്കുന്നില്ല. ഇരുപത് മിനിറ്റായി ഞാൻ പോവുകയാണ് കേട്ടാ. Okay, bye bye.